ഏതൊരു പാട്ടിനും ഒരു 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 സ്ഥായിയുണ്ട്. ലളിതഗാനായാലും സിനിമ ഏത് പാട്ടായാലും ആ ശ്രുതിക്ക് പാടണമെങ്കിൽ പാടാം. ആ ശ്രുതി ആ കറക്റ്റ് ആ സ്ഥാനങ്ങൾ മനസ്സിലാക്കി മാത്രമേ അത് കറക്റ്റ് നമുക്ക് പാടാൻ കഴിയൂ. അല്ലാത്തപ്പം അമ്മ എൻ്റെ അമ്മ എൻ്റെ എന്ന് പാടുമ്പം അങ്ങനെ പാടുന്നുണ്ട്.
അങ്ങനെ പറഞ്ഞു. അതെ അതെ, ശ്രുതി അറിയാതെ പറഞ്ഞു.
അപ്പൊ കറക്റ്റ് സ്ഥാനങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കാനും പഠിക്കാനും ഏറ്റവും ഫലപ്രദമായ ഒരു കാര്യമാണ് സംഗീതം എന്ന് പറയുന്നത്.
സംഗീതം അഭ്യസിക്കുക എന്നുള്ളത്.
ആ രണ്ട് വരി മാഷ് ഒന്ന് പാടിക്കുക. ആ അമ്മ എൻ്റെ മാഷ് പാടുന്ന കേട്ടിട്ടുണ്ട്.
ഏതാ മാഷെ? അമ്മ என்றழைக்காது உயிரில்லை, அம்மாவை வணங்காது உயர்வில்லை, அம்மா என்றழைக்காது உயிரில்லை, அம்மாவை வணங்காது உயர்வில்லை. நேரில் நின்று பேசும் தெய்வம் பெற்ற தாயன்று வேறொன்று ஏது, அம்மா என்றழைக்காது உயிரில்லை, அம்மாவை வணங்காது உயர்வில்லை.
അതെ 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 അതെ. അല്ല, ഇപ്പൊ മാഷ് പാടിയ പാട്ട് ഞാൻ ഇപ്പൊ ആദ്യമായിട്ടാണ് ഞാൻ അമ്മ എன்ற ഇടയ്ക്ക് അതായത് പാട്ട് മാഷ് പാടി ഞാൻ കേൾക്കുന്നത്. നേരത്തെ മറ്റു പാട്ടുകൾ മാഷ് പറഞ്ഞതുപോലെ ശ്രുതി ഔട്ടായിട്ടോ അല്ലെങ്കിൽ അതിന്റെ അറി ആ പാട്ടിനോടുള്ള ആ അറിവില്ലായ്മ കൊണ്ടോ പാടി പോയിരുന്നതായിരുന്നു. പക്ഷെ ഇപ്പൊ ഈ പാടിയ പാട്ടിന് അത്ര പെർഫെക്ഷൻ ആണെന്ന് ഞാൻ പറയുന്നില്ല. എങ്ങനെ ഇതിനകത്ത് കുറെ സംഗതികളൊക്കെ ഉണ്ട്. അതിപ്പോ പഠിച്ചോണ്ടിരിക്കുന്നത് കൊണ്ട് തനിയെ പതുക്കെ പതുക്കെ വരും.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
അപ്പൊ നമുക്കത് ഒരു പാട്ടിനെ മനസ്സിലാക്കി പാടാനും പറ്റും. എന്ത് ഞാൻ പറഞ്ഞതിനകത്ത്
മാഷ് മാഷ് ആ ആ പാട്ടിനെ മാഷ് രണ്ടുപേരും പാടിക്കുക.
അല്ല അല്ല വരി എനിക്ക് ഫുൾ അറിയില്ല കേട്ടോ.
അമ്മ என்றழைக்காத உயிரில்லை.
വേറെ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രണ്ട് അത് അതിൽ വേറെ ഒരു പാട്ട് പാടിക്കും. വേറെ ഏതെങ്കിലും ഒരു പാട്ട് സിനിമ പാടുന്നത്.
അല്ല മാഷെ, അത് മാഷ ആലോചിക്കട്ടെ, എന്നിട്ട് നമുക്ക്
അല്ല
ആ ആ
കാര്യങ്ങൾ പറയാം.
അതെ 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 അതെ,
അല്ല മാഷെ, ഞാനേ
ആ
ഈ പെട്ടെന്ന്
പറയാൻ
ആ ആ
പാടാൻ പറയുന്നത് ഒരു കൺഫ്യൂഷൻ.
ഞാൻ പറഞ്ഞത് മറ്റൊന്നുമല്ല മറ്റൊന്നുമല്ല ഇപ്പൊ ഏഴ് വയസ്സ്, എട്ട് വയസ്സ്, ഒമ്പത് വയസ്സ്, വയസ്സിന്റെ അല്ല ഒരു വിഷയം.
ആ ആ.
വയസ്സല്ല ഇവിടെ പ്രാതിനിധ്യം, വയസ്സൊരു പ്രശ്നമല്ല.
വയസ്സ് പ്രശ്നമല്ല ഇവിടെ. ഈ സംഗ- ഞാൻ പറഞ്ഞല്ലോ, ഈ ഓ- പറഞ്ഞില്ലേ, ഈ ഒരു പാട്ട് കേട്ടാ പാടാൻ നമ്മൾ ഈ ശബ്ദം അനുകൂലമാണെങ്കിൽ ഏത് പ്രായക്കാർക്കും പാടാൻ ഞാൻ പറഞ്ഞത്.
ഈ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഞാൻ ഇനിയൊരു കാര്യം പറയാം മാഷെ, നമ്മുടെ എം എസ് തൃപ്പൂണിത്തുറ അദ്ദേഹം നല്ല കച്ചേരി നടത്തി ഒരു പ്രാവശ്യം കേട്ടിട്ടുണ്ട്.
ആ ആ നല്ല കച്ചേരി പാ- ആ
അദ്ദേഹത്തിന്റെ ശബ്ദം പാറപ്പുറത്ത് തിരട്ടിട്ട്
ആ കേൾക്കുമ്പോ അതേ കണക്കെ ഇരിക്കുന്നത്. പക്ഷെ പുള്ളി കച്ചേരിക്കാരനാ, കച്ചേരി പാടും.
പക്ഷെ അദ്ദേഹത്തിന്റെ കച്ചേരി ഒരു തവണ ഞാൻ കേട്ടു, സത്യത്തിൽ അതിശയിച്ചു.
ആ
ഞാൻ ഇത് അദ്ദേഹമല്ല പാടുന്നത്, റെക്കോർഡ് ചെയ്തിട്ടില്ലാണോ തോന്നിപ്പോയി.
ആ
കാരണം ആ ശബ്ദം ഇതുമായിട്ട് കച്ചേരിക്ക് ഒരു ഇതില്ല.
ഇല്ല.
വെറുതെ ശബ്ദം
ആ എന്തെങ്കിലും എന്തെങ്കിലും
ആ ആ അറിയാം അറിയാം അറിയാം.
അല്ലെങ്കിൽ
ശബ്ദം അതാണ്
അങ്ങനെ
പക്ഷെ ഇതൊന്നും ഇല്ല, പാട്ടിലില്ല എന്ന് പറഞ്ഞാൽ ശബ്ദത്തിനോ അല്ലെങ്കിൽ വയസ്സിനോ ഞാനൊരു പ്രാതിനിധ്യം കൽപ്പിക്കുന്നില്ല.
അല്ല പാട്ടില്ല. അതാണ്
പിന്നെ ഇതേ ഉള്ളൂ, എനിക്കിപ്പോ ഒരു സത്യാവസ്ഥ മനസ്സിലായി, പഠിച്ചെങ്കിൽ മാത്രമേ പാടാൻ കഴിയൂ, പഠിച്ചതേ പാടും.
നല്ലപോലെ പഠിക്കുക, നല്ലപോലെ പഠിക്കുക.
പഠി
ആ ആയിരം പാസ മാത്രം അതൊന്ന് പഠിപ്പിക്കണം.
ഓ, ആയിരം പാദസരങ്ങൾ കിലുങ്ങി ആലുവാപ്പുഴ പിന്നെയും ഒഴുകി ആരും കാണാതെ ഓളവും തീരവും ആലിംഗനങ്ങൾ ആലിംഗനങ്ങളിൽ മുഴുകി മുഴുകി ആയിരം പാദസരങ്ങൾ കിലുങ്ങി ആലുവാപ്പുഴ പിന്നെയും ഒഴുകി.
ആരും കാണാതെ ആലിംഗനെ പാദ. അടുത്ത എന്റെ അനുകൂലം പഠിക്കുക.
ഈര
ആ
ഈറനായ നദിയുടെ മാറിൽ ഈ വിടർന്ന നീർക്കുമിളകളിൽ ഈറനായ നദിയുടെ മാറിൽ ഈ വിടർന്ന നീർക്കുമിളകളിൽ ഓടിയെത്തും ഓർമ്മ
ഓമലാളി
ഗദ്ഗതമോ ഓമലേ ആരോമലേ ഒന്നു ചിരിക്കൂ ഒരിക്കൽ കൂടി.
ഒന്ന്
ദർബാർക്കാരുടെ കാരുടെ ദർബാർക്കാരുടെ
ദർബാർ.
ധർമ്മ
അപ്പം
ഇത് ശ്രുതിയൊന്നും പോയിട്ടില്ലല്ലോ.
ശ്രുതി ആ ഇളക്കി വെച്ച് ഞാൻ അതാ
വെച്ചൊരു
ആ ആ ആ.
പിടിച്ചുള്ളത്. അത് കണക്ക് ഇപ്പം പലപ്പം എത്ര അറുപത് വയസ്സില്ലേ, അറുപത് വയസ്സായില്ലേ?
പിന്നെ വയസ്സായി, കിളവനായില്ലേ?
അതാ ഞാൻ പറഞ്ഞേ, മാഷ് ശബ്ദം നല്ല ശബ്ദമാ. ഇപ്പം പാടിയിട്ട് ആ യഥാർത്ഥ ശബ്ദം പിടിക്കുന്ന ആൾക്കാർ ആ ടോപ്പ് പോലെ ഈറനായ നദിയുടെ മാറി ഈട നീർക്കുമിളകളീറനായ നദിയുടെ മാറി
ഉണ്ട്.
ആ ഒഴുക്കുണ്ട് ശബ്ദത്തിന് ഉണ്ട്.
അല്ല, അതൊക്കെ ഉണ്ട്. എങ്കിലും നമ്മുടെ പ്രായത്തിന്റെ ഇത് വെച്ചുകൊണ്ട് ചില
മാഷെ
പ്രായ പ്രായം പ്രശ്നം എന്ന് പറയുന്ന കാര്യം അതുകൊണ്ടാ.
അസ്കിതകളുണ്ട്, അസ്കിതകളുണ്ട്.
മാഷെ മാഷെ ഒരു കാര്യം, ഞാനിപ്പം പാടുന്നുണ്ട്, ഇപ്പം നിങ്ങളോടൊപ്പം പാടാൻ എനിക്ക് ഒക്കുന്നു.
ആ ആ
ശ്രുതിയുടെ ആ ഒരു ഏറ്റക്കുറവ് മനസ്സിലായപ്പോ പണ്ട് വളരെ കാലങ്ങൾക്ക് മുമ്പ് ഞാനിങ്ങനെ കലാകാരന്മാരോട് പാടുന്നത് പാടല്ലേ, അപ്പൊ ശ്രുതിയാ പാടല്ലേ എന്ന് പറയും, വിലക്കിയിട്ടുണ്ട്.
അതെ.
ആ
തമാശ പറഞ്ഞല്ല, അതിന്റെയൊക്കെ കേട് തീർക്കാനാണ് ഇപ്പൊ എനിക്കൊരു സാ
ശ്രുതി ശ്രുതി ഒരു പാ ഒരു ഗായകനെ സംബന്ധിച്ച് ശ്രുതി ചേർന്ന് പാടിയതിന് ഒരു പ്രയോജനം അവിടെ പോരാ.
അല്ല, ഞാൻ ആ ഓക്കെ ഓക്കെ.
അതാ ശ്രുതി ചേർന്ന് പാടിയില്ലെങ്കിൽ ഒരു കാര്യമില്ല.
അതെ അതെ, കാര്യമില്ല.
അല്ല, ഈ ഇടയ്ക്ക് ഞാൻ ഇന്നലെ മെനഞ്ഞാന്നോ ഒരു പിന്നെ ഒരു വ്യക്തിയുടെ കച്ചേരി ഇട്ടു.
ആ
അവർക്ക് എത്ര വയസ്സുണ്ടെന്ന് നിങ്ങൾ തന്നെ പറഞ്ഞു. പഴയ സിനിമാ നടി ശ്രീലത നമ്പൂതിരി എത്ര വയസ്സ് വരും?
ആ അവർക്ക് ഒരു എഴുപത് വയസ്സിനടുത്ത് വരുമെന്ന് തോന്നുന്നു.
നമ്മൾ അവർ പ്രായം.
ആ എഴുപതിനടുത്ത് വരും.
പ്രായമില്ലേ? അവരെ കച്ചേരി ഇട്ടിട്ടേ,
എഴുപതല്ലെങ്കിൽ ഒരു അറുപത്
ആ ആ
അവരെ കച്ചേരി ഞാൻ
അറുപത്തെട്ട് വയസ്സ്.
അവര് സംഗീതം പഠിച്ച കച്ചേരി
മെനഞ്ഞാന്ന് മെനഞ്ഞാന്ന് ഞാൻ യൂട്യൂബിൽ കണ്ടതാ.
നല്ലൊരു ഗായികയാണ്, നല്ലൊരു ഗായികയാണ്, സിനിമ പിന്നണി ഗായികയാണ് അവര്.
അല്ല, കച്ചേരി അവതരിപ്പിച്ചിരിക്കുന്നു.
കച്ചേരി ആ ശരിയാ കേട്ടിട്ടില്ല, പക്ഷെ
അവിടെ അവർക്ക് ശ്വാസത്തിന് ഒരു പ്രശ്നവുമില്ല.
കച്ചേരി കച്ചേരി പാടും.
അല്ല, ലേറ്റ്
ശങ്കര നാദശരീരാ പരാ വേദവിഹാരാ ജീവേ
പനിത തരിപമരേ രിമപനി സരി രിമരി തരിപമരേ രിപമരേ
ശങ്കരാ. ദൈവമേ, കുറച്ചു കാലം കൂടെ അദ്ദേഹത്തിനെ കിട്ടിയിരുന്നെങ്കിൽ എത്ര എത്ര പാട്ടുകൾ അദ്ദേഹത്തിന്റെ തേരെ മേരെ ബീച്ച് മേ
മധ്യമത്.
അല്ല, അങ്ങനെ എണ്ണിയാൽ എണ്ണിയാൽ ഒടുങ്ങാത്ത പാട്ടുകൾ അടക്കില്ലേ.
കൈസാ ഹൈ യേ ബന്ധൻ അൻജാന मैंने नहीं जाना तूने नहीं जाना.